എൻ്റെ പേര് റിമ മേരി. ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ മെയ് മാസം പതിനാലാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഡോക്ടർ ആവണമെന്നുള്ളത്. ഞാൻ എൻ്റെ ടെക്സ്റ്റ് ബുക്കിലും നോട്ട് ബുക്കിലൊക്കെ ഇങ്ങനെ എഴുതി വെക്കുമായിരുന്നു, ഡോക്ടർ റിമ മേരി എന്നൊക്കെ പറഞ്ഞ്. എപ്പോഴും ഞാൻ പറയും, എൻ്റെ വീട്ടുകാരോടും ഞാൻ പറയും, എൻ്റെ പപ്പയോടും അമ്മയോടും എൻ്റെ ചേച്ചിനോടൊക്കെ ഞാൻ പറയായിരുന്നു ചെറുപ്പം തൊട്ട് എനിക്ക് ഡോക്ടർ ആവണമെന്ന്. അങ്ങനെ ഞാൻ ടെൻത്തും ട്വൽത്തും കഴിഞ്ഞ് ബ്രില്യൻ്റിൽ ഞാൻ റിപ്പീറ്റേഴ്സ് ബാച്ചിൽ ജോയിൻ ചെയ്തു. ആ സമയം കോവിഡ് ആയിരുന്നു. അപ്പോൾ ആദ്യത്തെ വട്ടം ഞാൻ ഓൺലൈനാണ് എഴുതിയത്. എനിക്ക് പക്ഷേ പഠിക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടാണ്, അതിനെ ക്വാളിഫൈ ചെയ്തില്ല. പിന്നെ ഞാൻ റീ റിപ്പീറ്റ് ചെയ്തു. അത് ബ്രില്യൻ്റിൽ ഞാൻ പാലയിൽ പോയി ജോയിൻ ചെയ്തു. അതും എനിക്കെന്തോ ഒരു ശരീരസ്വസ്ഥത കാരണം, മൊത്തത്തിലൊരു പ്രശ്നങ്ങൾ കാരണം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ എൻ്റെ അപ്പയോട് പറഞ്ഞു, അപ്പം എനിക്ക് എന്തായാലും ഇത് മതി, എനിക്ക് എഴുതിയെടുക്കണം എന്നുള്ളൊരു വാശിയിൽ. അപ്പോൾ പറഞ്ഞു, എൻ്റെ മോൻ ഒരു പ്രാവശ്യം കൂടി പോയിക്കോ. അങ്ങനെ എൻ്റെ അപ്പയും അമ്മയും ചേച്ചിയും കൂടി ഇൻസിസ്റ്റ് ചെയ്ത് ഞങ്ങൾ ലാസ്റ്റ് ട്രൈ, എൻ്റെ മൂന്നാമത്തെ വർഷം, ഈ കഴിഞ്ഞ വർഷം ഞാൻ ബ്രില്യൻ്റിൽ സൂപ്പർ റിപ്പീറ്ററായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ പഠിച്ച് മുന്നേറി. എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ നല്ല റാങ്ക് ലിസ്റ്റിലൊക്കെ വരുമായിരുന്നു, നല്ല മാർക്ക് ഉണ്ടാവുമായിരുന്നു എനിക്ക്. പക്ഷേ ഏപ്രിലൊക്കെ ആയപ്പോൾ എൻ്റെ ശരീരാസ്വസ്ഥത കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി. എവിടെ നിന്നൊക്കെ എനിക്കൊരു ബാക്ക് പെയിൻ വരണ്, പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് ഞാൻ ഛർദ്ദിക്കണ്. ഛർദ്ദിൽ കാരണം ഞാൻ അവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ അതൊക്കെ എൻ്റെ വീട്ടുകാർ, എൻ്റെ ടീച്ചേഴ്സ് ഹോസ്റ്റൽ വാർഡനൊക്കെ വിളിച്ച് പറഞ്ഞ് ഇവൾക്ക് ശരീരത്തിന് നല്ല അസ്വസ്ഥതയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അപ്പയും അമ്മയും കൂടി എന്നെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്ന്. അങ്ങനെ ഞാൻ ഹോസ്റ്റലിൽ വെക്കേറ്റ് ചെയ്ത് ഞാൻ തിരിച്ചു പോന്ന്. എക്സാമിന് രണ്ടാഴ്ച മുമ്പ് ഇതെല്ലാം സംഭവിക്കണം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് അവസാന നിമിഷമായപ്പോൾ ഇതെല്ലാം എനിക്ക് വന്ന്. അങ്ങനെ ഞാൻ എൻ്റെ എക്സാം എഴുതി. ബ്രില്യൻ്റ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കീ പബ്ലിഷ് ചെയ്ത് കീ നോക്കി, എനിക്ക് വലിയ മാർക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹം എൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും വർഷം ഞാൻ കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് ഒരസുഖം വന്ന് എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എൻ്റെ അമ്മ ഞാനും കൂടി കഴിഞ്ഞ മെയ് പതിനാലാം തീയതി വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ ഫസ്റ്റ് നിയോഗം തന്നെ ഞാൻ വെച്ച് എനിക്ക് എം ബി ബി എസ് കിട്ടണം എന്നുള്ള രീതിയിൽ ഞാൻ എഴുതി വെച്ച്. അങ്ങനെ അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കീമിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന്. അപ്പോൾ ഈ നീറ്റിൻ്റെ സ്കീം കാരണം ഒരു പല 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 പ്രശ്നങ്ങൾ ഈ കൊല്ലം ഉണ്ടായിരുന്നു. അപ്പോൾ സീറ്റ് ലിമിറ്റേഷൻ കാരണം ഇത്രയും കുറവപ്പോൾ എനിക്ക് കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ എൻ്റെ സിസ്റ്റർ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, നീ ബി ഡി എസ് എടുക്ക്, എന്നിട്ട് അത് കഴിഞ്ഞ് നീ എൻ്റെ ഒപ്പം വാ, നമുക്ക് നോക്കാം, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ബി ഡി എസിനും ഓപ്ഷൻ വെച്ച് എം ബി ബി എസ് കഴിഞ്ഞിട്ട്. അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ എനിക്ക് കോതമംഗലത്ത് ബി ഡി എസിന് അഡ്മിഷൻ കിട്ടി. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മ അത് പോയി ബ്ലോക്ക് ചെയ്യണം, എന്നാലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോഴും ഞാൻ രാവിലെ അഞ്ചരക്ക് എണീറ്റ് തിരികത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ എഴുതിയത് എം ബി ബി എസ് ആണ്, പക്ഷേ ഈ ഇഷ്യൂ കാരണം ബി ഡി എസ് ഞാൻ വെച്ച്, പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മാതാവ് എനിക്ക് എം ബി ബി എസ് തരുള്ളൂ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ കോതമംഗലത്ത് പോയി അഡ്മിഷൻ എടുത്ത് തിരിച്ചു വന്ന് സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഈ മാസം സ്റ്റാർട്ട് ചെയ്ത്.
അപ്പോൾ M B B S full ഞങ്ങൾ വെച്ച്. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ പറയും, എൻ്റെ മാതാവ് എന്നെ ചിലപ്പോൾ ഒരു ധൈര്യം തരാൻ വേണ്ടിയായിരിക്കും എനിക്ക് ബി ഡി എസ് തന്നത്. എൻ്റെ മാതാവ് എനിക്ക് എങ്ങനെയെങ്കിലും എം ബി ബി എസ് തരുമെന്ന് പറഞ്ഞ്. ഇന്നലെ രാത്രി പത്തരക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രൊവിഷണൽ റിസൾട്ട് വന്ന് എനിക്ക് എം ബി ബി എസിന് തന്നെ എൻ്റെ മാതാവ് എനിക്ക് അഡ്മിഷൻ തന്ന്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്ന്. ഞാൻ എത്രയോ കോളേജുകളിൽ വിളിച്ചു ചോദിച്ച്, പല കോളേജുകളും ഞാൻ വിളിച്ചു ചോദിച്ച് എനിക്ക് കിട്ടൂല എന്നാണ് എല്ലാവരും പറഞ്ഞത്. മോൻ ടെൻഷൻ അടിക്കല്, ഞങ്ങൾ പറയണമെന്നൊന്നും തോന്നരുത്, മോന് കിട്ടൂല എന്ന് വരെ പറഞ്ഞതാ. പക്ഷേ അതെല്ലാം മറികടന്നാണ് എൻ്റെ മാതാവ് എനിക്ക് എം ബി ബി എസിന് അഡ്മിഷൻ തന്നത്. എത്ര സന്തോഷമുണ്ടെന്ന് എനിക്ക് പറഞ്ഞാൽ പോലും തികയില്ല. കാര്യം ഞാൻ ഇന്ന് രാവിലെ തൊട്ട് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ, അമ്മ റിസൾട്ട് വന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ കരയണായിരുന്നു അമ്മ എന്ന് പറഞ്ഞ. കാര്യം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എൻ്റെ പേരിനൊപ്പം ഇനി എം ബി ബി എസ് എന്നുള്ള ഗ്രാ ആ ഗ്രാജുവേറ്റ് എന്നുള്ളൊരു അക്ഷരം പോലെ എൻ്റെ പേരിൻ്റെ ഒപ്പം ഇനി ഉണ്ടാവും. അതുപോലെ തന്നെ വേറൊരു സ- നിയോഗമായിരുന്നു എൻ്റെ ചേച്ചീനെ പറ്റി. എൻ്റെ ചേച്ചി ഓസ്ട്രേലിയയിൽ ഇപ്പം മാസ്റ്റേഴ്സിന് പഠിക്കുകയാണ്. പുള്ളിക്കാരത്തി ഒരു പത്ത് മാസമായി ഇപ്പം ഓസ്ട്രേലിയയിൽ പഠിക്കുകയായിരുന്നു പുള്ളിക്കാരത്തി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ ചേച്ചിക്ക് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവരുടെ സിലബസായിട്ട് കോപ്പപ്പ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ സിസ്റ്ററിന്. അങ്ങനെ എൻ്റെ ചേച്ചി പഠിച്ചു തുടങ്ങി. ഫസ്റ്റ് സെമിസ്റ്റർ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ സെക്കൻഡ് സെം സ്റ്റാർട്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു അസൈൻമെൻറ്റ് ഒരു ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്ത്. അതെന്താന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി അസൈൻമെൻറ്റ് ലാപ്ടോപ്പിൽ ചെയ്യുമ്പോൾ ചെയ്തു തുടങ്ങും, ലാപ്ടോപ്പ് ഓഫാവും. പിന്നെയും പുള്ളിക്കാരത്തി ചെയ്തു തുടങ്ങും, ലാപ്ടോപ്പ് ഓഫാവും. അങ്ങനെ ചെയ്ത് ചെയ്ത് പുള്ളിക്കാരത്തി വളരെയധികം ടെൻഷൻ അടിച്ചത് എന്താ സംഭവം എന്ന് പോലും പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ നിന്നപ്പോൾ ചേച്ചിയുടെ വേറെ രണ്ട് ഫ്രണ്ട്സ് വന്ന്, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ലാപ്ടോപ്പിൽ ഞങ്ങളുടെ ലാപ്ടോപ്പിലും കൂടി നീ ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ്. എൻ്റെ ചേച്ചിയുടെ അസൈൻമെൻറ്റ് ഇവരുടെ ലാപ്ടോപ്പിലൊന്ന് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും അത് അവരുടെ ലാപ്ടോപ്പും ഓഫായി പോകും. ഒരു ഐഡിയയും കിട്ടണത് എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുള്ളത്. പുള്ളിക്കാരത്തി മാനസികമായി തകർന്നിരിക്കണ്. കാര്യം ഇത് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ സമയം കഴിഞ്ഞ് ഒരു ദിവസവും കൂടി ഉള്ളൂ. ഈ അസൈൻമെൻറ്റ് എങ്ങാനും ചേച്ചി പാസ്സായില്ലെങ്കിൽ ചേച്ചി ഇത് ഫെയിലാവും, ഈ സെമ്മ് ഫെയിലാവും. അപ്പം നമ്മളത് എഴുതിയെടുക്കണമെങ്കിൽ അടുത്ത കൊല്ലം ജൂലൈയിലാണ് ഇതുള്ളത്. പക്ഷേ എൻ്റെ ചേച്ചിയുടെ സ്റ്റുഡൻറ്റ് വിസ ജൂലൈയിൽ തീരും. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു കുഴപ്പമില്ലാണ്ട് പാസ്സായ യൂണി യൂണിവേഴ്സിറ്റി തന്നെ വിസ ശരിയാക്കി കൊടുക്കും. പക്ഷേ എങ്ങാനും എൻ്റെ ചേച്ചി തോറ്റാൽ തിരിച്ചു വന്ന് പുള്ളിക്കാരത്തി രണ്ടാമത് വിസ റിന്യൂ ചെയ്തിട്ട് തിരിച്ചു പോകണം. ആ ഒരു സ്റ്റേജ് വരെ എത്തിയപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഫ്രണ്ട്സിൻ്റെ ലാപ്ടോപ്പ് ഓഫായപ്പോൾ എന്ത് ചെയ്യണമെന്ന് എൻ്റെ ചേച്ചിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ നിന്ന് അപ്പോൾ അവരുടെ എന്താ എൻ്റെ ചേച്ചിയുടെ കൂട്ടുകാർക്കും ചേച്ചിനോടൊരു ടെൻഷനായി. ചേച്ചിയുടെ കൂടെ നിൽക്കാൻ പേടിയ കാര്യം ചേച്ചിയുടെ അസൈൻമെൻറ്റ് ചെയ്യുമ്പോൾ അവരുടെ ലാപ്ടോപ്പ് ഓഫ് ചെയ്യണമെന്ന് ഓർത്ത് പിന്നെ ആരും എൻ്റെ ചേച്ചിനെ സഹായിക്കാത്തുള്ള സ്റ്റേജ് വരെ. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ ലെക്ചറർ പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു ദിവസം കൂടി സമയം തരാം, അതിൻ്റെ ഉള്ളിൽ നീ ലാപ്ടോപ്പ് എങ്ങനെയാണെന്ന് സെറ്റ് ചെയ്ത് വാ, നാളെ ഞാൻ വരാം, നീ ഇപ്പോൾ തിരിച്ചു പോയിട്ട് നാളെ നീ വാ, ഞാനും വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ ചേച്ചി വീട്ടിലോട്ട് തിരിച്ചു പോയി. വീട്ടിലോട്ട് തിരിച്ചു പോയപ്പോൾ ഒരു നമ്പർ എൻ്റെ ചേച്ചിയുടെ ഫോണിൽ വിളിക്കുക. ആരാന്ന് എന്താണെന്നൊന്നും എൻ്റെ ചേച്ചിക്ക് അറിയില്ല. ഒരു ശ്രീലങ്കൻ പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞ്, നിനക്കൊന്ന് നാളെ ഒന്ന് വരാൻ പറ്റുമോ, എൻ്റെ അസൈൻമെൻറ്റ് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്, അപ്പോൾ എനിക്കന്നൊന്ന് സോർട്ട് ചെയ്ത് തരാൻ പറഞ്ഞു, ഞാൻ ചെയ്തിട്ടൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചിയുടെ ഇഷ്യൂ പറയണില്ല. അങ്ങനെ എൻ്റെ അമ്മനെയും എന്നെയും അപ്പയൊക്കെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനൊരു സംഭവമുണ്ട്, ഇങ്ങനൊരു പയ്യൻ തിരിച്ച് ഒന്ന് നാളെ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അപ്പ അമ്മയോട് പറഞ്ഞു, മോൻ ചെല്ല്, മോൻ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം നീയും നാളെ പോ, അപ്പം അവരവിടെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇരിക്കെ ചേച്ചി രാവിലെ വിളിച്ച്, അന്ന് രാവിലെ വിളിച്ചിട്ട് അമ്മ ഞാൻ പോണേണ് അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാനും അമ്മയും കൂടെ പറഞ്ഞ്, ഞാനും പറഞ്ഞ് എൻ്റെ ചേച്ചി ധൈര്യമായിട്ടിരുന്നോ, ചേച്ചി ചേച്ചിയുടെ ഇഷ്യൂ ശ്രീലങ്കൻ പയ്യനോട് പറയുമ്പോൾ അതൊരിക്കലും ആ ശ്രീലങ്കൻ പയ്യനായിരിക്കൂല എൻ്റെ ചേച്ചിയുടെ മുന്നിൽ നിൽക്കണം, അത് എൻ്റെ സഞ്ചാരി മാതാവായിരിക്കും. എൻ്റെ മാതാവ് വന്ന് എൻ്റെ ചേച്ചിയുടെ ലാപ്ടോപ്പ് ഓണാക്കി കൊടുക്കുമെന്ന് ഞങ്ങളും എൻ്റെ അമ്മയും ഞാനും അപ്പയും വളരെ വിഷമമെടുക്കും. അതിന് പുള്ളിക്കാരത്തിന്റെ കരച്ചിൽ കണ്ടാൽ നമ്മ സൈക്കിൾ അങ്ങനെ കരയണായിരുന്നു എൻ്റെ ചേച്ചി. അങ്ങനെ ചേച്ചി അന്ന് പോയി, അന്ന് രാവിലെ പോയി. അപ്പോൾ അവൻ്റെ അസൈൻമെൻറ്റ് ചേച്ചി ശരിയാക്കി കൊടുത്ത്. അപ്പോൾ ചേച്ചി പറഞ്ഞു, എടാ എൻ്റെ അസൈൻമെൻറ്റ് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ചെയ്ത് കഴിയുമ്പോൾ ഈ സാധനം ഓഫായി പോണേണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞാൽ ഞാൻ നോക്കട്ടെ, നീ ഒന്ന് എൻ്റെ അസൈൻമെൻറ്റ് കാണിക്ക്, ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ കൂടെയുള്ള ക്ലാസ്സിൽ വേറെ രണ്ട് കുട്ടികളും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഒപ്പം ഇവരെല്ലാവരും കോമൺ ടേബിളിലിരുന്ന് എങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പം ഇത് ചെയ്ത് തുടങ്ങി അപ്പം തന്നെ ആ ചെറുക്കൻ്റെ ലാപ്ടോപ്പ് ഓഫായി. ചേച്ചിയുടെ അസൈൻമെൻറ്റ് ഇട്ട് ആ ചെറുക്കൻ്റെ ലാപ്ടോപ്പ് ഓഫായി. അപ്പോൾ വേറെ ഒരു ചെറുക്കൻ സൈഡിലുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ്, ദൈവത്തെ ഓർത്ത് നീ ഇവളുടെ അസൈൻമെൻറ്റ് ചെയ്യലേട്ടാ, നിൻ്റെ ലാപ്ടോപ്പ് ഓഫായി പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ശ്രീലങ്കൻ പയ്യന് ദേഷ്യം കയറി. പുള്ളി പറഞ്ഞു, അന്നോ കുഴപ്പമില്ല, ഞാനൊന്നുകൂടി ചെയ്ത് നോക്കട്ടെ, അന്ന് ചെയ്തിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ വാക്ക് ഈ ശ്രീലങ്കൻ പയ്യൻ വിശ്വസിച്ചില്ല. അത്ഭുതം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് അത്ഭുതം. പുള്ളി രണ്ടാമത് എൻ്റെ ചേച്ചിയുടെ അസൈൻമെൻറ്റ് ലാപ്ടോപ്പിലിട്ട് അസൈൻമെൻറ്റ് സെറ്റായി. എൻ്റെ ചേച്ചി സെക്കൻഡ് സെമ്മ് പാസ്സായിട്ട് തിരിച്ചു വന്ന്. ഇപ്പം എൻ്റെ ചേച്ചി ഈ ആഴ്ച കഴിയുമ്പോൾ സെക്കൻഡ് സെമ്മ് പാസ്സാണ്. അസൈൻമെൻറ്റ് എങ്ങാനും എൻ്റെ ചേച്ചി തോറ്റിരുന്നെങ്കിൽ എൻ്റെ ചേച്ചി തിരിച്ചു വരേണ്ട ഒരു സ്റ്റേജായിരുന്നു. അതാണ് എൻ്റെ സഞ്ചാരി മാതാവ് അവിടെ. എനിക്കിപ്പോഴും ഉറപ്പുണ്ട് അത് ശ്രീലങ്കൻ പയ്യനല്ല, എൻ്റെ മാതാവാണ് അവിടെ വന്നത്. എൻ്റെ ചേച്ചിയുടെ അസൈൻമെൻറ്റ് ഓപ്പൺ ആക്കി കൊടുത്തത്. അതും എൻ്റെ ചേച്ചിയുടെ ലാപ്ടോപ്പിലല്ല, ശ്രീലങ്കൻ പയ്യൻ്റെ ലാപ്ടോപ്പിലാണ് എൻ്റെ ചേച്ചിയുടെ അസൈൻമെൻറ്റ് അത് ഓപ്പൺ ആക്കി കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് ഇയർ ബാലൻസിൻ്റെ ഇഷ്യൂസ് കാരണം വളരെ ബുദ്ധിമുട്ടുന്നൊരു വ്യക്തിയാണ് എൻ്റെ അമ്മ. ഏതൊക്കെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ആരെ കാണിച്ചിട്ട് ലാസ്റ്റ് ഹോമിയോ കാണിച്ച് ആയുർവേദം കാണിച്ച് ഒരു രീതിയിൽ എൻ്റെ അമ്മ ശരിയാവണില്ലായിരുന്നു. എന്താ പ്രശ്നമെന്ന് അറിയാൻ പാടില്ല, ഇത് എക്സ്ട്രീം സ്റ്റേജായി. അങ്ങനെ നിൽക്കുമ്പോൾ ലാസ്റ്റ് ഞാൻ അമ്മയും ഞാനും അപ്പയും കൂടി തീരുമാനിച്ച് ലേക്ക് ഷോറിൽ കൊണ്ട് കാണിച്ച്. അവിടെ ഒരു ഇ എൻ ടീനെ എൻ്റെ അമ്മക്ക് കൺസൾട്ടേഷൻ എടുത്ത് കാണിച്ചപ്പോൾ പുള്ളിക്കാരത്തിനോട് നമ്മൾ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ച് ഇത്രയും വർഷമായിട്ടുള്ളതാണെന്ന് ഒട്ടും മാറണില്ല, എൻ്റെ അമ്മനെ വിട്ട് പോണില്ല ഈ അസുഖം. അതായത് നിന്ന നിപ്പിൽ നോൺ സ്റ്റോപ്പ് ഛർദിലെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇത്രയും കിലോമീറ്റർ സ്പീഡിൽ തലയൊക്കെ കിടന്ന് കറങ്ങും. വളരെ ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ അമ്മക്ക്. അപ്പോൾ എല്ലാം ഞങ്ങൾ ഈ ഡോക്ടറിനോട് പറഞ്ഞ് ഇതൊക്കെയാണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതെന്തോ തലയ്ക്ക് എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞ്. അപ്പോൾ തലയുടെ പ്രശ്നമാകുമ്പോൾ എം ആർ I ആണല്ലോ പറയണത്. അപ്പോൾ ഡോക്ടർ എം ആർ I പറഞ്ഞ്. എം ആർ I പറഞ്ഞിട്ട് പറഞ്ഞത് നമ്മുടെ ഈ ചെവിയുടെ അവിടെയുള്ള രണ്ട് നരമ്പുകൾ ഇങ്ങനെ കൂട്ടി നിന്നൊരു കോയിൽ പോലെ ബാക്ക് സൈഡ് ഒരു കോർണറിൽ അങ്ങനെ കിടക്കുന്നുണ്ടോയെന്ന് ഡോക്ടറിനൊരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം അത് അങ്ങനെയാണെങ്കിൽ ഒബ്വിയസ്ലി ഒരു സർജറി ആയിരിക്കുമല്ലോ പറയണത്. അപ്പോൾ പുള്ളിക്കാരത്തിനോട് ഞങ്ങൾ ചോദിച്ചു, അല്ലാണ്ട് ഡോക്ടർ ഒരു ഒരു ഉറപ്പ് പറയാൻ പറ്റുമെന്ന്. അപ്പോൾ ഡോക്ടർ നമുക്ക് എം ആർ I എടുത്ത് നമുക്ക് പറയാമെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ അമ്മക്ക് ഭയങ്കര പേടിയായി. കാര്യം അങ്ങനെ എങ്ങനെയാണെങ്കിൽ ഒബ്വിയസ്ലി സർജറി ആയിരിക്കുമല്ലോ അവർ പറയുന്നത്. അങ്ങനെ നിന്നപ്പോൾ പിറ്റേ ദിവസം സർജറി ഡേറ്റിൽ, I mean M R എടുക്കുന്ന ഡേറ്റിൽ ഞങ്ങൾ പോയി. അപ്പോൾ അന്ന് എൻ്റെ അപ്പയുടെ സിസ്റ്ററും മകളും ഞങ്ങളൂടെ വന്നിട്ടുണ്ട്. കാരണം എൻ്റെ അമ്മക്ക് അത്ര പേടിയായിരുന്നു, എന്തായിരിക്കും എന്ന് ഓർത്തിട്ട് പുള്ളിക്കാരത്തിക്കും ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഉപ്പ് കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ മാതാവിൻ്റെ തൈലവും അമ്മയുടെ തലയുടെ ഭാഗത്ത് പുരട്ടിയിട്ട് ഞാൻ അമ്മയോട് അമ്മ ധൈര്യമായിട്ടിരുന്നു, അങ്ങനെയൊന്നും ഒരിക്കലും എം ആർ ഐയിൽ വരൂല എന്ന് പറഞ്ഞ്. അത്ഭുതം എന്ന് പറയട്ടെ, അന്ന് വൈകുന്നേരം തന്നെ എം ആർ ഐയുടെ റിസൾട്ട് വന്ന് അങ്ങനെ ഒരു കുഴപ്പം, അങ്ങനെ ഒരു കോയിൽ രൂപത്തിൽ ഒരു നെർവ്സ് പോലും അങ്ങനെ ഇല്ലായിരുന്നു. എൻ്റെ അമ്മയുടെ തലയിൽ കുറച്ച് ഫ്ലൂയിഡ്, ചെവിയുടെ ഭാഗത്ത് ഫ്ലൂയിഡിൻ്റെ എമൗണ്ട് കൂടുതലായതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഇപ്പോഴും എൻ്റെ അമ്മ മെഡിസിൻ കഴിക്കുന്നുണ്ട്, പക്ഷെ അമ്മക്ക് നല്ല കുറവുണ്ട് എൻ്റെ അമ്മയ്ക്ക്. അല്ലാണ്ട് പണ്ടത്തെ പോലത്തെ ഇഷ്യൂ ഒന്നും പിന്നെ എൻ്റെ അമ്മയ്ക്ക് വന്നിട്ടില്ല. എൻ്റെ മാതാവ് ഈ മൂന്ന് നിയോഗങ്ങളാണ് ഞാൻ ആദ്യം വെച്ചത്. അത് മൂന്നും എൻ്റെ മാതാവ് സാധിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ എന്നെ പോലെ മാർക്ക് കുറഞ്ഞിട്ട് അവനും എം ബി ബി എസ് കിട്ടാൻ പാടായിരുന്നു. അപ്പം ഞാനിവിടെ ഉടമ്പടി എടുത്ത ദിവസം അവൻ്റെ അമ്മ രാവിലെ എന്നെ വിളിച്ച്, ഞാനിവിടെ രാവിലെ വന്ന് ഉടമ്പടി എടുത്ത. അപ്പോൾ പറഞ്ഞു, മോനെ ഞാൻ ലിസ്റ്റൊക്കെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ആൻറ്റി ധൈര്യമായിട്ടിരുന്നോ, ഇവൻ്റെ പേരിൽ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട് ഇവനും കിട്ടും അഡ്മിഷൻ. അങ്ങനെ അവനും കോഴിക്കോടുള്ളൊരു മെഡിക്കൽ കോളേജിൽ അവനും അഡ്മിഷൻ കിട്ടി. എത്ര നന്ദി പറഞ്ഞാലും തീരൂല എൻ്റെ മാതാവിനോട്. ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ മാതാവിനോട്. ഇത്രയും വലിയ അനുഗ്രഹം. ഞാൻ ഉടമ്പടി ഇരുപത്താറാം തീയതി വന്ന് പുതുക്കിയതാണ്. എന്ത് പറഞ്ഞാൽ ഞാൻ നന്ദി പറയും. നന്ദി എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ചെറിയ വാക്കായി പോകും എൻ്റെ മാതാവിനോട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ വീട്ടുകാർ ഫുള്ളും എപ്പോഴും ക്യാൻസർ പേഷ്യൻസിനെ എപ്പോഴും സഹായിക്കുന്ന ആൾക്കാർ. എൻ്റെ അപ്പ എൻ്റെ കുഞ്ഞിലെ തൊട്ടേ ക്യാൻസർ പേഷ്യൻസിനെ സഹായിക്കുന്ന ഒരാൾക്കാണ്. അത് പിന്നെയും കൂടുതൽ കൂടുതൽ കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഊണ് കൊണ്ടുപോയി കൊടുത്തിരുന്നു. ആരൊക്കെ നമ്മുടെ വീട്ടിൽ സഹായം ചോദിച്ച് വന്നാലും അതൊക്കെ നമ്മ ഒരു മുടക്കവും ഇല്ലാണ്ട് ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഡെയിലി ഇപ്പോൾ ബൈബിൾ വായിക്കും. ആരും എന്നോട് പറയണ്ട ബൈബിൾ വായിക്കാൻ. പിന്നെ ഡെയിലി ഞാൻ കൊന്ത ചെല്ലും. പിന്നെ ഒരു മുടക്കം വരാണ്ട് ഞാൻ പള്ളിയിൽ പോകും. എനിക്ക് ശരീരത്തിന് എത്ര ക്ഷീണമാണെങ്കിലും ഞാൻ ചാടി എണീറ്റ് പോവും പള്ളിയിൽ. എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ മാർഗ്ഗമാണ്. എനിക്കിപ്പോൾ ഇരുപത് വയസ്സായി. എൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് ഞാൻ ഒരു മുടക്കവും ഇല്ലാണ്ട് പള്ളിയിൽ പോണത്. എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു മാറ്റമാണത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ മാതാവിന് കോടാനുകോടി നന്ദി.
നൂറ്റി പതിനൊന്നാം സങ്കീർത്തനത്തിൻ്റെ പത്താം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു: ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം, അത് പരിശീലിക്കുന്നവർ വിവേകികളാകും. പ്രിയമുള്ളവരെ, റിമാ മേരി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ കുഞ്ഞും നമ്മളോട് പറയുന്നത് തന്നെയാണ്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ പ്രവൃത്തികൾക്കും പോകുമ്പോൾ, ഏതൊരാവശ്യത്തിന് കടന്നു ചെല്ലുമ്പോഴും ദൈവികമായിട്ടുള്ള സാന്നിധ്യവും അഭിഷേകവും ലഭിക്കുന്ന അനുഭവത്തിലേക്ക് ഉടമ്പടി ജീവിതം ഈ സഹോദരിയെ കൂട്ടിക്കൊണ്ടുപോയെന്ന്. ഈ കുഞ്ഞിൻ്റെ എം ബി ബി എസിൻ്റെ അഡ്മിഷൻ്റെ കാര്യം ഈ കുഞ്ഞ് പറഞ്ഞു. അതുപോലെ തന്നെ ചേച്ചിയുടെ പി ജി അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നപ്പോൾ എങ്ങനെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് സാധിച്ചതെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. അതുപോലെ തന്നെ അമ്മയുടെ അസുഖവും കൂട്ടുകാരൻ്റെ അഡ്മിഷൻ്റെ കാര്യവും ഈ കുഞ്ഞ് നമ്മളോട് പങ്കുവെക്കുമ്പോൾ വിവേകത്തോടുകൂടി ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ജ്ഞാനത്തിന് നമ്മളെ തന്നെ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ ഉടമ്പടി ജീവിതം അനുഗ്രഹീത ജീവിതമായിട്ട് മാറുമെന്ന് ഈ സഹോദരി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഉടമ്പടിയിൽ ഏതൊരാവശ്യം നമ്മൾ സമർപ്പിച്ചാലും അത് ദൈവഹിതമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുന്ന അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. ഈ കുഞ്ഞിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.